ഹായ്, അസ്സലാമു അലൈക്കും.
ഇവിടെ നിന്നോടെ, ഇവിടെ നിന്നോടെ.
എല്ലാ കൂട്ടുകാർക്കും suhara vlog-ലേക്ക് സ്വാഗതം.
ഇവിടെ ആര് പറഞ്ഞു?
പിന്നെ നമ്മളെ കൊച്ചു വീട്ടിലെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ ഇറങ്ങിക്കടി പോന്നു. റെന്യോ അത്
അപ്പോൾ ഈ അടിച്ചു വാരലാണ് പണി കേട്ടോ. മക്കളെ സ്കൂളിൽ പറഞ്ഞയച്ച് പിന്നെ അടിച്ചു വാരുക, തുടയ്ക്കുക, അലക്കുക, പാത്രം കഴുകൽ, ഇതൊക്കെയാണ് കേട്ടോ പണി.
ചെരുപ്പ് പോന്നു.
എൻ്റെ
ഇത് ചെരുപ്പൂര്.
എൻ്റെ മകൻ്റെ പണിയാണ് കേട്ടോ. ഡ്രസ്സുകളൊക്കെ ഡബ്ബയിലെടുത്തിട്ട് വെക്കൽ. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ തന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ അതിൽ കൊള്ളാത്തതും പാകമില്ലാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഒരു കൊട്ടയിലിട്ടിട്ട് ഒരു ബോക്സ് വാങ്ങി കൊടുത്താണ് ഈ പരുവാക്കി. വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് വാങ്ങിപ്പിച്ചാണ് മുപ്പത് രൂപ.
ടാറ്റാ ഞാൻ ടാറ്റാ.
അതങ്ങനെ പോയി. അവർക്ക് നാശിപ്പിക്കണതിന് ഇപ്പോൾ ഒരു മടിയില്ല. നമ്മളെ കാലത്തൊന്നുമല്ലല്ലോ. അലക്കിയതും അലക്കാത്തതൊക്കെ കൂടി ഒന്നാക്കും. അവർ വീട്ടിലുണ്ടായാലേ അവരെ കാണിച്ചിട്ടുന്ന പരിപാടി. നമുക്കാണ് പണികൾ തോരൂല. അതിൻ്റെ ഇടയിൽ ഫോണിലേക്ക് ഓരോരുത്തർ വിളിക്കും, വാട്സപ്പിൽ മെസ്സേജ് അയക്കും. എനിക്കതിനൊന്നും നോക്കാനൊന്നും അങ്ങനെ നേരം ഉണ്ടാവില്ല. വല്ലപ്പോഴൊക്കെ ഞാൻ എടുത്തിട്ട് നോക്കുള്ളൂ കേട്ടോ. ബണ്ണാണ് ആ താഴെ ഇട്ടിക്കണേ. ഇവർക്കിപ്പോൾ നമ്മൾ ജീവിച്ച സമയ കാലമല്ലല്ലോ. അവർക്ക് എന്തെടുത്ത് നശിപ്പിക്കണതിന് യാതൊരു ഇതുമില്ല. കുട്ടികളല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു ജീവിതം പോണ പോക്ക്. ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വീട്ടിലത്തെ ഓരോ പണികളും യൂട്യൂബും ചാനലും അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ വിളിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകണു. ഇതുവരെ ജീവിച്ചത് എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയെന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് മറുപടി ഇല്ല. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ പിന്നോട്ട് നോക്കുകയാണ്, ആലോചിക്കുകയാണ്. ഇപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആലോചിക്കാനും ചിന്തിക്കാനുള്ള ചിന്ത ആലോചന ഒക്കെ ഒന്ന് തന്നെ കേട്ടോ. ആ ഒരു സമയം അപ്പം ഇങ്ങനെ ചിന്തിച്ച് പോവുകയാണ്. ഉമ്മ മരിച്ചു പോയി, നമ്മളൊറ്റക്കായി. അപ്പോൾ എനിക്ക് പെൺകുട്ടികളുടെ അടുത്ത് പറയാനുള്ളത്, ഉമ്മാനെ കണ്ടിട്ടൊന്നും ജീവിക്കണ്ട കേട്ടോ. പക്ഷെ നമ്മളെ രക്ഷിതാവിനെ മാതാവിനെ നമ്മൾ നോക്കണം, അല്ലാണ്ട് ആര് നോക്കാനാ, നമ്മൾ തന്നെ നോക്കണം കേട്ടോ. പക്ഷേ അവരുടെ ഗുരുത്തും പൊരുത്തൊക്കെ വേണം. അവരെ സങ്കടപ്പെടുത്തിയിട്ടുള്ളൊരു ജീവിതം നമുക്ക് എന്തായാലും ഹയറാവില്ല നാളെ. ഞാൻ എൻ്റെ അമ്മ അങ്ങനെ സുഖമില്ലാത്ത ഒരാളാണ്, കുഞ്ഞു കുട്ടികളെ ബുദ്ധിയോട് കൂടി ജീവിച്ചാണ്. അപ്പോൾ ആ ഉമ്മാനെ ഞാൻ നോക്കി ഹോസ്പിറ്റലിൽ ചികിത്സ കാര്യങ്ങളൊക്കെ ചെയ്ത് ഉമ്മാനെ കരുതിയിട്ടാണ് ഞാൻ ആ ഒരു ബന്ധം അങ്ങനെ നിലനിർത്തിയതും. ഇനിയിപ്പോൾ എനിക്ക് സ്വതന്ത്രയായിട്ട് സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങണോ ജീവിക്കണമെന്നൊക്കെ തോന്നി. ഇനി എന്ത് ജീവിതമാണ് എന്നും തോന്നിപ്പോകും കേട്ടോ. ഇപ്പം നമ്മൾ നേരം വെളുക്കണേ എണീക്കണേ നമ്മളെ പണികളൊക്കെ ചെയ്യുന്നു. അതിനിടയിൽ യൂട്യൂബ് ചാനൽ അതിലൊരു വീഡിയോ എടുക്കുന്നു, വീഡിയോ അപ്ലോഡാക്കും. ഞാൻ വീഡിയോസ് ഇടുന്നത് കുറവാണ് കേട്ടോ. എന്നാലും നമ്മൾ ഇടുന്ന വീഡിയോസ് ഇതൊക്കെ ഇപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന ജോലികളല്ലേ, ഇതൊക്കെ എന്തിനാ ഞാനെടുത്ത് ഇടുന്നത് വിചാരിക്കും. പിന്നെ ഇപ്പം നമുക്ക് കണ്ടൻറ്റും ഇല്ല, കണ്ടൻറ്റ് വേണ്ടേ. നമ്മൾ സ്നേഹമുള്ളവരും ഇഷ്ടമുള്ളവരൊക്കെ കാണും, സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു കാര്യം എനിക്കറിയാം. അതുകൊണ്ടാണ് ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഒരു കണ്ടൻറ്റും ഇല്ല, ഡെയിലി വീഡിയോ ഇടണം. എന്നാലേ യൂട്യൂബ് മാമ ഇല്ലെങ്കിൽ പിണങ്ങും കേട്ടോ. നമ്മൾ വീഡിയോ റെക്കമെൻഡേഷൻ ചെയ്യൂല, പോവില്ല. ഒരു ദിവസം ലൈവ് നിർത്തിയപ്പോൾ എനിക്ക് ലൈവിൽ ആൾ കുറഞ്ഞു പോയി. അത്രയും കച്ചറുണ്ട്. നോട്ട് ബുക്കിൻ്റെ ഏടാണ് ഈ മക്കൾ ചീന്തിയിടുന്നത്. എന്താ ഇപ്പം ചെയ്യുക, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളൊന്ന് വഴക്ക് പറഞ്ഞാൽ ഞാൻ പോലീസിൽ പറയുന്നത്. കുറേ ദിവസമായിട്ടുണ്ട് സ്കൂളിലും അംഗനവാടിയിലൊക്കെ പോയിട്ട്. ഒരു ജലദോഷമുള്ളൂ സംഭവം. പക്ഷെ മടിയാണ്, ഭയങ്കര മടിയാണ്. ഇവരൊന്ന് പറഞ്ഞേക്കണമെങ്കിൽ ഇന്ന് സോപ്പിട്ട് പിടിച്ച് പറഞ്ഞയച്ചതാണ്. ഞാൻ കാ സങ്കടപ്പെട്ട് കരഞ്ഞു. ഇല്ലെങ്കിൽ ഞാനെങ്ങോട്ടേലും പോവുകയാണ് നിങ്ങൾ പഠിക്കണില്ലെങ്കിൽ. ഉമ്മന്നെ കണ്ടില്ലേ കഷ്ടപ്പെടുന്നത്. വിദ്യാഭ്യാസം ജോലി ഉണ്ടായിട്ട് ഉമ്മക്ക് കാര്യം ഉണ്ടായില്ല. കാരണം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പഠിച്ചിട്ട് എനിക്ക് കാര്യമില്ല കേട്ടോ. എനിക്ക് ജോലിക്ക് പോകാനും കഴിയില്ല. എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതായിരുന്നു. ഉമ്മാനെ വിട്ടിട്ടൊക്കെ എങ്ങും പോകാൻ വയ്യ. ഞാൻ എൻ്റെ ജീവിതം തന്നെ എല്ലാ സുഖങ്ങളും വേണ്ടാന്ന് വെച്ച ഒരാളാണ്. എൻ്റെ ലൈഫും അത് തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്ക് നല്ലൊരു ലൈഫ് കിട്ടിയില്ല. ഇനിയിപ്പോൾ ഈ വയസ്സ് കാലത്ത് എനിക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവുമോ? സ്നേഹിക്കുന്ന ഒരാളെൻ്റെ കൂടെ ഉണ്ടാവുമോ ജീവിതത്തിൽ? എനിക്കൊന്നും പ്രതീക്ഷകളൊന്നുമില്ല. എന്നാലും ഞാനിങ്ങനെ പോകുന്നു, എൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് പറയാം. എന്തോ ഒരു ഒഴുക്കിൽപ്പെട്ട പോലെ ഈ തോണിനി ഏത് കരക്കാണ് അടിയാന്ന് പോലും എനിക്കറിയില്ല. പ്രതീക്ഷകളുണ്ടോ വെച്ചാൽ ചെറിയ ചെറിയ പ്രതീക്ഷകൾ മാത്രം. ഇനി അങ്ങനെ എൻ്റെ ജീവിതത്തിൽ സന്തോഷം എനിക്കുണ്ടാവുമോ? മക്കൾക്ക് ഇനിയിപ്പോൾ ഉള്ള ജീവിതം മക്കൾക്ക് വേണ്ടി ജീവിക്കുക. അപ്പോഴും നമുക്ക് നല്ലൊരു ലൈഫ് വന്നാൽ എനിക്കത് തട്ടി മാറ്റേണ്ട അവസ്ഥയാണ്. കാരണം എനിക്ക് വേറൊരു വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വേറൊരു വീട്ടിൽ പോയി നിൽക്കാൻ ഒന്നിനും എനിക്ക് കഴിയില്ല. എനിക്ക് ഇനി എൻ്റെ മക്കൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ടും ഇന്നത്തെ കാലത്ത് കാര്യമില്ല. മക്കൾ നാളെ നമ്മൾ നോക്കുകയോ സ്നേഹിക്കുകയോ സംരക്ഷിക്കുകയോ ഒന്നും അറിയാൻ വയ്യ. നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിക്കൂലേ. നല്ല സന്തോഷമായിട്ട് മക്ക മക്കൾ വളരട്ടെ എന്നുള്ളൊരു ദുആ ഉണ്ട്. നമുക്ക് ഒന്നും പറയാൻ വയ്യ എന്താണ് നമുക്ക് നാളെ വരാൻ പോകുന്നത് എന്താണെന്ന്. ഈ ലൈഫ് ഇങ്ങനെ പോകുന്നു. ഒരു പ്രതീക്ഷ വെക്കണോ മനസ്സിൽ? അതും അറിയില്ല. ചിലപ്പോഴൊക്കെ പ്രതീക്ഷകൾ കൈ കൈ ഒഴിയില്ല എന്ന് വിചാരിക്കും. നമ്മൾ കൈ വിടൂല, പടച്ച റബ്ബ് നമ്മളെ കൈവിടില്ല. നമ്മളാർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ മാതാവിനെ സംരക്ഷിച്ചിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. എൻ്റെ സുഖം നോക്കിയിട്ട് ഞാൻ ജീവിച്ചിട്ടില്ല. നല്ല നല്ല വിവാഹ കാര്യങ്ങൾ വന്നൊക്കെ ഞാൻ തട്ടിമാറ്റി. എൻ്റെ ഉമ്മേനെ ആരും നോക്കില്ല. അതിനെ ഞാൻ തഴഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടുന്ന സുഖം എന്തിനാണ്? ആ ആ ജീവിച്ചിട്ടൊരു കാര്യമില്ല. നമ്മളെ ഉമ്മാൻ്റെ കണ്ണീര് വീഴ്ത്തി അതിനെ നോക്കാൻ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അതിനെ ഒറ്റപ്പെടുത്തിയിട്ട് നമ്മൾ നമ്മളെ ജീവിതസുഖം നോക്കി പോയിട്ട് അതിൽ ആ ജീവിതത്തിൽ കിട്ടുന്ന തൽക്കാലത്തേക്ക് മാത്രമായിരിക്കും, പിന്നെ നമ്മൾ കരയേണ്ടി വരും. അവരുടെ ആ കണ്ണീര് മതി നമ്മളെ ജീവിതം നശിക്കാൻ. താൽക്കാലികമായിട്ടുള്ളൊരിത് ചിലപ്പോൾ കിട്ടിയേക്കാം, പക്ഷെ ഞാനത് എനിക്ക് വേണ്ടാന്ന് വെച്ചു. എൻ്റെ അമ്മ എന്നെ നോക്കിയിട്ടുണ്ടാവില്ലേ ചെറുപ്പത്തിൽ, എന്ത് മാനസികമാണെങ്കിലും എൻ്റെ അമ്മ എൻ്റെ തീറ്റ മൂത്രം കോരിയിട്ട് എന്നെ നോക്കിയിട്ടും പോറ്റിയിട്ടുണ്ടാവില്ലേ. എന്ത് കഴിക്കുമ്പോഴും എനിക്കെൻ്റെ വായിൽ തന്നിട്ട് നോക്കിയത് നോക്കിയൊരുമ്മല്ലേ. അപ്പോൾ ആ ഒരൊറ്റത് ഞാൻ എൻ്റെ ജീവിതത്തിന് സുഖം നോക്കിയില്ല. ഒരു കല്യാണം കഴിഞ്ഞു, രണ്ട് കല്യാണം കഴിഞ്ഞു, പക്ഷെ എനിക്ക് ജീവിതത്തിലെ ഒരു സുഖവും സന്തോഷം എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമോയെന്നും അറിയില്ല. ഇനി അങ്ങനെ ഒരാളെ സ്നേഹത്തോടു കൂടിയൊരു ജീവിതം ഉണ്ടോയെന്നും അറിയില്ല. ഇപ്പോൾ ദാ ഇവിടെ എത്തി നിൽക്കുന്നു ഞാനും എൻ്റെ രണ്ട് മക്കളും എൻ്റെ ജീവിതവും കരക്കടിയാത്ത തോണി പോലെ ഇങ്ങനെ ഒഴുക്കിപ്പെട്ട് ഒഴുകാണ്. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ്, എന്ത് എന്ത് ജീവിതമാണ് നമ്മൾ ജീവിച്ചത് എന്ന് തോന്നിപ്പോവും.
ഇതവിടെ കുറേ ഡ്രസ്സുകൾ ഇതാ എൻ്റെ മക്കളെ പണിയാണ്. അങ്ങനെ ഇങ്ങനെ കുറേ കൊടുന്ന് ഇതാക്കിയിടും.
ഒരാശകളുമില്ല, സന്തോഷങ്ങളുമില്ല.
ഇതാ ഇവിടൊക്കെ കുറേ കിടക്കുന്നു.
കുറേ ജോലിയെടുക്കും, കുറേ ഇതേപോലെ അലക്കും, തുടക്കും, കഴുകും, ക്ലീനിങ്ങൊക്കെ.
ഇതൊക്കെ കഴുകാനുള്ള
ഇതൊക്കെ തന്നെ നമ്മളെ ലോകം.
ഇത്രയും ഉണ്ടല്ലോ.
പുറം ലോകം നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ യൂട്യൂബിലേക്ക് വന്നതിന് ശേഷമാണ് ജീവിതത്തിൻ്റെ ഒരിത് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ എന്താണ് എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ ഒറ്റയ്ക്ക് കൂടപ്പിറപ്പുകളൊന്നും ഇല്ലാതെ ഈ മാനസികമുള്ള ഉമ്മാൻ്റെ തണലിൽ ജീവിച്ചതല്ലേ.
ഇതുണ്ടല്ലോ അത്രയും
അപ്പോൾ നമുക്കിത് ഇത്രയും അലക്കാണ്ട് കേട്ടോ. ഒക്കെ ഓരോരുത്തർ തരുന്ന ഡ്രസ്സാണ്, അതൊക്കെ കുട്ടികൾക്ക് പാകമുള്ളതൊന്നുമല്ല.
അത്രയും.
എൻ്റെ മോളെ പണി ഉടുപ്പിട്ട് കൊടുത്തിട്ട് കളിപ്പിക്കലാണ്. അപ്പോൾ ശനി ഞായറൊക്കെ അവർ വീട്ടിലിരുന്നാൽ ഒരു കൊട്ട ഉണ്ട്, ആ കൊ പഴയൊരു കൊട്ട, ആ കൊട്ടയിൽ നിന്ന് ഡ്രസ്സ് മുഴുവൻ വലിച്ചിട്ടിട്ട് ഇവർക്ക് ഇതാ പണി. അതിൽ അലക്കാത്തതും അലക്കിയതൊക്കെ ഒന്നാക്കും. പക്ഷേ എല്ലാം കൂടി ഞാൻ എടുത്തിട്ട് പിന്നെ കഴുകിയിടണം, ഇല്ലെങ്കിൽ എനിക്ക് വൃത്തി തോന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഒക്കെ ഒന്ന് സോപ്പും പൊടി ഇട്ടൊക്കെ എന്ന് വിചാരിച്ചു. ഒന്ന് കുതിർന്നിട്ട് ആദ്യം ഒന്ന് വെള്ളത്തിലിട്ട് ഊരിയിട്ട് ഞാൻ പിന്നെ സോപ്പിൽ ഇടുള്ളൂ കേട്ടോ. ആ പൊടിയൊക്കെ മണ്ണൊക്കെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞിട്ട് അതിൻ്റെ ഒരു ശീലം. ആദ്യം ഒരു ബക്കറ്റ് വെള്ളത്തിലിട്ട് ഒലുക്കും, എന്നിട്ട് ഞാൻ സോപ്പും പൊടി വെള്ളത്തിലേക്ക് ഇടുള്ളൂ. പിന്നെ കുട്ടികളത് വേറെ ഇടും, എൻ്റെ ഡ്രസ്സ് വേറെ ഇടും. അത് അങ്ങനെ എൻ്റെ ഒരു ശീലം. എൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ ഞാൻ ആരുടെ ഡ്രസ്സും ഇടില്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന തോർത്ത് ആർക്കും ഉപയോഗിക്കില്ല, കുട്ടികൾക്ക് പോലും ഞാൻ എടുക്കില്ല. എനിക്കങ്ങനെ ഒരു നിർബന്ധമാണ്. ഞാൻ ഉപയോഗിക്കുന്ന തോർത്ത് ഞാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ. എനിക്ക് പിന്നെ വേറെ ആളുടെ എടുക്കുന്ന ഇഷ്ടമില്ല. യാത്ര പോവുകയാണെങ്കിലും ഞങ്ങൾക്ക് സെപ്പറേറ്റ്, ഒരു വീട്ടിൽ വിരുന്ന് പോവുകയാണെങ്കിലും ഞാൻ എനിക്കുള്ള ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകും കേട്ടോ. എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇതൊക്കെയാണല്ലേ നമ്മളെ ജീവിതം. പക്ഷേ ഇതൊന്നല്ല ജീവിതം. നല്ല സ്നേഹമുള്ള, നമ്മളെ മനസ്സറിയുന്ന, നമ്മളെ കേൾക്കാൻ തയ്യാറാവുന്ന, നമ്മളെ സങ്കടങ്ങളറിഞ്ഞ് മുഖമൊന്ന് വാടിയാൽ എന്താ വാടിയെന്ന് ചോദിക്കുന്ന ഒരാളായിരിക്കണം നമ്മൾ ജീവിത പങ്കാളി. ആരാ നിന്നെ നോക്കിയേ, ശല്യപ്പെടുത്തിയേ, ആരോട് നിന്നെ മോശം പറഞ്ഞേ, ഏ നമ്മളെ ഒരു ആണുങ്ങളെ ഇടയിലേക്കും പബ്ലിക്കിലേക്കൊന്നും ഇറക്കാതെ നമ്മളെ സംരക്ഷിക്കുന്ന എനിക്കൊരു അങ്ങനെ ഒരാളുണ്ടെങ്കിൽ സത്യമായിട്ടും ഞാൻ ഈ യൂട്യൂബിലേക്കൊന്നും വരില്ല. ഞാൻ അങ്ങാടിയിൽ ചായ കച്ചവടത്തിനൊന്നും ഞാൻ ഇറങ്ങില്ല. അങ്ങനെ ഒരു ഭർത്താവിനെയാണ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. രണ്ടും കിട്ടിയത് അങ്ങനത്തെ ആയിപ്പോയി. നമ്മൾ കുടുംബത്ത് പേടിക്കാനും ആളില്ല. ഈ മാനസികമുള്ള ഉമ്മാനെ ആര് വില വെക്കുന്നു, ആര് പേടിക്കുന്നു? പിന്നെ എനിക്ക് സഹോദരങ്ങൾ ആങ്ങള കുട്ടികളും ഇല്ലല്ലോ. അപ്പോൾ അവരങ്ങ് ചവിട്ടി തേക്കുകയാണ് ജീവിതത്തിലോട്ടിട്ട്. ഇനിയിപ്പോൾ ഒന്നിൻ്റെ ലൈഫിലോട്ട് ഒരാൾ ഒരു അറേഞ്ച്ഡ് കല്യാണം പറഞ്ഞാൽ എനിക്ക് സ്വീകരിക്കാൻ എനിക്കിഷ്ടമല്ല മാനസികമായിട്ട്. ഇനി ഇങ്ങനെയൊക്കെ അത് ജീവിക്കുക അല്ലേ മക്കൾക്കും വേണ്ടിയിട്ട്. പക്ഷെ നാളെ മക്കൾ നമ്മളെ നോക്കുമോ ഒന്നും പറയാൻ വയ്യാത്ത അവസ്ഥയാണ്. ലാസ്റ്റ് നമ്മൾ വയ്യാണ്ട് ഒരു മൂലക്ക് കിടക്കുമ്പോൾ, ഒരു പനി പിടിച്ചിരിക്കുമ്പോൾ ഒരാൾ ഒരു തുള്ളി വെള്ളം ഉണ്ടാക്കി തരാൻ നമുക്കുണ്ടാവില്ല. ഉണ്ടാവും എന്നുള്ള ഉറപ്പില്ല. പടച്ച റബ്ബേ എനിക്ക് അസുഖങ്ങളും തരല്ലേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരവസ്ഥ എനിക്ക് വരുത്തരുതേ എന്നുള്ളൊരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പക്ഷെ ജീവിതത്തിൽ അങ്ങനെ ഒരാളുണ്ടാവുമോ അതും എനിക്കറിയാൻ വയ്യ. പക്ഷെ ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളവരുണ്ടോ? അങ്ങനെ ഒരു ഇണയെ കിട്ടുമോ നമുക്ക്? കിട്ടിയാൽ ആ ആ ഒരു വ്യക്തി ഭാഗ്യവതിയാണെന്ന് പറയും. ഏറ്റവും വലിയ ഭാഗ്യം ജീവിതത്തിൽ അതാണ്. നമുക്ക് സ്നേഹമുള്ള, നമ്മളെ മനസ്സിലാക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു ഇണയെ കിട്ടുക എന്നുള്ളത് അതിലും വലിയൊരു ഭാഗ്യം ഒരു പെണ്ണിന് ഇനി കിട്ടാനില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയത് അതാണ്. എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് നല്ല ഇനി ഉണ്ടാവുമോ വയസ്സുകാലത്ത്? എനിക്കറിയാൻ വയ്യ. ഇങ്ങനെ ജീവിക്കണം ആർക്കോ വേണ്ടി, എന്തോ എന്തിനോ വേണ്ടി, എന്തോ ഒരു ജീവിതം അല്ലേ. ഉമ്മ അങ്ങ് പോയി. പക്ഷെ എന്നാലും ഞാൻ ഉമ്മാനെ ഇതാക്കിയില്ല. ഞാനും കൂടി തഴഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിത സുഖം നോക്കി ഞാൻ ഒരുത്തൻ്റെ കൂടെ ജീവിച്ചിരുന്നെങ്കിൽ പോയിരുന്നെങ്കിൽ എൻ്റെ ഉമ്മയുടെ അവസ്ഥ ഇന്ന് എന്താവുമായിരുന്നു? ഞാനും മരണം വരെ അതോർത്ത് ദുഃഖിക്കേണ്ടി വരില്ല. പക്ഷെ അതൊക്കെ തട്ടി മാറ്റി തട്ടി മാറ്റിയത് കൊണ്ട് എന്താണ്, എനിക്കിന്ന് നല്ല പേരൊന്നുമില്ല. ഈ എടുത്ത തീരുമാനമല്ലേ എൻ്റെ ജീവിതത്തിൽ, എനിക്ക് ഇഷ്ടമുള്ള ആളെ സ്വീകരിച്ചതല്ലേ ഏ എന്നൊക്കെ. പക്ഷെ ഒരാൺതുണ ഇല്ലാണ്ട് എനിക്ക് വയ്യേനും ഭൂമിയിൽ, എനിക്ക് തീരും പറ്റൂല. എവിടെ പോയാലും വഷളം നോട്ടം സംസാരം. ഏ ഇപ്പോൾ യൂട്യൂബിൽ വന്നതിന് ശേഷം ഒരുപാട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. എൻ്റെ പല ലൈവിലും വീഡിയോസിലും ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരു പെണ്ണിന് നല്ലപോലെ ഹയറായിട്ട് ജീവിക്കണമെങ്കിൽ നല്ലൊരാണിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കണം കേട്ടോ. എന്നാൽ തന്നെ ആ പെണ്ണിൻ്റെ ജീവിതം ഹയറാവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മക്കളെ നമ്മളെ വർത്തമാനങ്ങൾ. അസ്സലാമു അലൈക്കും.